എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റെങ്കിലും ഞാൻ വീഡിയോ വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വീഡിയോ വർക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് കിച്ചണിലേക്ക് വന്നത്. കാരണം ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നമ്മുടെ പഴം തീരുന്നത് വരെയും നമ്മൾ പഴം ബോയിൽ ചെയ്ത് കഴിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേക്കണെയാണ് രാവിലെ പഴം ബോയിൽ ചെയ്ത് കൊടുക്കുക. റിച്ചാർഡ് മാത്രമാണ് കഴിക്കാത്തത് കേട്ടോ. അങ്ങനെ റിച്ചാർഡിന് ബോയിൽ ചെയ്യാത്ത പഴം ഇത്തിരി പുട്ടുമായിട്ട് ചേർത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. മറ്റുള്ളവർ ബോയിൽ ചെയ്ത എല്ലാവർക്കും, എനിക്കും പപ്പക്കും റായനും റോജറിനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ ബുദ്ധിമുട്ടിയിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനേലും എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനേക്കാളും സന്തോഷത്തോടു കൂടി അത് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഏതായാലും പഴം പുഴുങ്ങിയത് തന്നെയാണ്. അപ്പോൾ ഞാൻ കറികൾ ഉണ്ടാക്കാനായിട്ട് ഉച്ചക്ക് വേണ്ട കറികൾക്ക് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ പുട്ട് കണ്ട പുട്ട് ഞാൻ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചാണ്. കാരണം റിച്ചാർഡിന് പുഴുങ്ങിയ പഴം അങ്ങനെ കഴിക്കണ ഇഷ്ടമല്ല. അപ്പം മീനും ചിക്കനും ഒക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ ഗ്രീൻ ടീം എടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ കഴിക്കണതല്ല. ഇവിടെ കുറേ അധികം നാളായിട്ട് ഈ ഗ്രീൻ ടീയുടെ പാക്കറ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് ആർക്കും വേണ്ടാത്തതുകൊണ്ട് ഞാനെടുത്ത് കഴിക്കുന്നതാണ്. അപ്പോൾ അതേ പഴം ഒരെണ്ണം ഇതിനകത്ത് വെക്കാൻ പറ്റിയില്ല, അത് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴുകിയിട്ടാണ് ഇതിനകത്ത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് പോയെങ്കിലും കുഴപ്പമില്ല. റിച്ചാർഡിന് ഇപ്പോൾ പുട്ടിൻ്റെ കൂട്ടത്തിൽ അത് കുഴച്ച് കൊടുക്കുമ്പോൾ അതും തീർന്നോളും. അങ്ങനെ ഞാൻ പോയിട്ട് കുളിച്ച് വന്ന് ബെല്ല കൊണ്ടുവന്ന ഉടുപ്പെടുത്തിട്ടാ. എനിക്ക് ഭയങ്കര വലുതാണ് ഉടുപ്പ്, ഭയങ്കര ലൂസാണ്. പക്ഷേ ഞാനത് ഷേപ്പ് ചെയ്തിട്ടില്ല. ഇടാനുള്ള ഒരു ഇഷ്ടം കൊണ്ടും ഷേപ്പ് ചെയ്യാൻ സമയം കിട്ടാഞ്ഞത് കൊണ്ടും ഞാനതങ്ങനെ തന്നെ എടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചുരുങ്ങുക എന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് ഷേപ്പും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് അരഭാഗത്തൊരു കെട്ടുള്ളത് കൊണ്ട് തന്നെ കെട്ടി നിർത്താവുന്നൊരു ധൈര്യമുണ്ട്. എങ്കിലും ഇട്ട് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി മുകളിലോട്ടൊക്കെ നല്ല ലൂസായിട്ട് കിടക്കണേണ്. എങ്കിലും ഞാനത് ഇട്ട് അങ്ങനെ ഏകദേശം ഒരു പത്തര മണി എൻ്റെ വീഡിയോ അപ്ലോഡിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ വന്നത്. അപ്പോൾ കിച്ചണിൽ കയറിയിട്ട് കറികളുടെ കാര്യമാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പാല് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ആ മിൽക്ക് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം റോജർ പാല് ചൂടായിട്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ ലേറ്റായിട്ടാണ് പാല് കാച്ചണത്. കാരണം അവൻ ഒരുപാട് ലേറ്റായിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. പക്ഷേ മിൽക്ക് കുക്കർ വെച്ച് ഫ്ലെയിം ഒന്ന് കത്തി ഒരു ഒരു മിനിറ്റ് പോലും ആയില്ല, അപ്പം തന്നെ ഫ്ലെയിം കെട്ട്. അപ്പോഴാണ് മനസ്സിലായത് നമ്മളുടെ ഗ്യാസ് തീർന്നു പോയെന്ന്. അപ്പോഴാണ് മറ്റൊരു സത്യം മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്, എൻ്റെ മറവി കൊണ്ട് ഗ്യാസ് ബുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നാല് സിലിണ്ടർ ഉണ്ട്. കാരണം നമുക്ക് രണ്ട് വീടുള്ളത് കൊണ്ട് തന്നെ രണ്ട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ഗ്യാസ് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ നമ്മൾക്കധികം ഗ്യാസിൻ്റെ ആവശ്യമേ ഇല്ല. ഏകദേശം ഒന്നര മാസം ഒന്നര മാസത്തിൽ കൂടുതലും ഒന്നര മാസത്തിൽ കൂടുതൽ തന്നെ ഗ്യാസ് കത്തും. നമ്മൾ അഞ്ച് പേരുള്ള സമയത്ത് ഒന്നര മാസത്തിൽ കൂടുതൽ കത്തും. ആളെണ്ണം കുറയും തോറും രണ്ട് മാസത്തോളമൊക്കെ നമുക്കൊരു സിലിണ്ടർ ഇത് മതിയാകും. അപ്പം അങ്ങനെ നമുക്ക് ഇരുപത്തിനാല് സിലിണ്ടറിൽ നിന്ന് വളരെ കുറച്ച് സിലിണ്ടർ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ പപ്പയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് സിലിണ്ടർ എപ്പോഴും നിറച്ചിങ്ങനെ വെക്കുന്നത് പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല. പപ്പ ഞാൻ പപ്പയുടെ അടുത്ത് പറയും, നാല് സിലിണ്ടർ ഉള്ളതല്ലേ, നമ്മൾ നാലും കൂടെ നിറച്ച് വെച്ചിട്ട് നമ്മൾ ഏകദേശം തീരാറാകുമ്പോൾ അടുത്തത് അങ്ങോട്ട് ബുക്ക് ചെയ്താൽ മതി, അങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും പപ്പ പറയും, ഇവിടെ പുറത്തല്ലേ വെക്കണത്, വെയിലും ഭയങ്കര ചൂടൊക്കെയുള്ള സമയത്ത് ഈ സിലിണ്ടറൊക്കെ ചൂടായിട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടും അല്ല നാല് സിലിണ്ടർ അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചിന്തിച്ച് നോക്കിയേ, അടുത്ത വീടുകൾ വരെ തകർന്നു പോകും. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പപ്പ ഒരു സിലിണ്ടർ മാത്രമേ നിറ ഉണ്ടാവുള്ളൂ, പിന്നെ ഒരെണ്ണം നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്തവണ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് കണക്ഷനും രണ്ട് ഫോൺ നമ്പറിൽ നിന്നാണ്, എൻ്റെ പപ്പയുടെയും ഫോൺ നമ്പറിൽ നിന്നാണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ബുക്ക് ചെയ്താൽ അടുത്തത് പപ്പ ബുക്ക് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ പപ്പയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസ് സിലിണ്ടർ പുറത്തുണ്ടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ല, നിൻ്റെ ഫോണിൽ നിന്ന് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞ്. ഞാനത് മറന്നു പോയതാണ് സംഭവം ഇങ്ങനെ ആയിപ്പോയത്. പപ്പയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ബുക്ക് ചെയ്തേക്കും, അങ്ങനെയുള്ള മറവി ഒരിക്കലും പപ്പയ്ക്കില്ല. ഞാനാണ് മറവിയുടെ ആൾ. അങ്ങനെ എൻ്റെ മറവി കൊണ്ട് സംഭവം ഗ്യാസ് തീർന്നു പോയി. അങ്ങനെ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ പണി പാളിപ്പോയി, ഞാൻ ഗ്യാസ് തീർന്നപ്പോഴാണ് ഓർത്തത് ബുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പപ്പക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒട്ടും ദേഷ്യമൊന്നും വരില്ല. എൻ ഞാനാണ് പപ്പയുടെ സ്ഥാനത്തെങ്കിൽ നല്ല ചീത്ത പറയും, പറഞ്ഞതല്ലേ എന്ന് പറയും, ഏ നമ്മൾ തന്നെ എല്ലാം നോക്കണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ പപ്പ വളരെ സംയമനത്തോടു കൂടി ആ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് വേഗം ഗ്യാസ് ബുക്ക് ചെയ്തു. പപ്പ പപ്പയുടെ ഫോണിൽ നിന്ന് തന്നെ ഗ്യാസ് ബുക്ക് ചെയ്ത് അത് കഴിഞ്ഞേച്ചും പപ്പ നേരെ ഗ്യാസ് എടുക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് ഇങ്ങനെ നമുക്ക് ഓൺലൈനിൽ മെസ്സേജ് ഉണ്ടല്ലോ, അഞ്ച് ഇപ്പോഴാണെങ്കിൽ കുറച്ച് താമസമുണ്ട്. അങ്ങനെ നേരെ നമ്മൾ അവരുടെ ഓഫീസിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇപ്പോൾ നമുക്കിങ്ങനെ മാറ്റിയെടുക്കാൻ മറിച്ചെടുക്കാനുള്ള ഗ്യാസൊന്നും കിട്ടൂല, അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണെന്ന് പറഞ്ഞ്. ഏതായാലും പപ്പ പോയിട്ട് വന്നേക്കണേണ് കേട്ടത്. പപ്പ പോയിട്ട് വേഗം ഈ ബ്ലാക്കിനൊക്കെ കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി കൂടുതൽ പൈസക്ക് ഈ സാധനം കൊണ്ടുവന്ന് ഇവിടെ വെച്ച്. അപ്പോൾ ഒരു അഞ്ച് എത്രയോ കിലോയാ ലിറ്ററാ അങ്ങനെ എന്തോ ഉള്ള കുഞ്ഞ് സിലിണ്ടർ നമുക്ക് മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ് ആദ്യം അത് മേടിക്കാനാണ് പോയത്. പക്ഷേ അത് കിട്ടിയില്ല, അതെന്തോ വേറെ കുറേ നിയമ നടപടികളൊക്കെ ഉണ്ട് അതിന്. അപ്പോൾ അതും കിട്ടിയില്ല. അങ്ങനെയാണ് നമ്മൾ അത്യാവശ്യം നമുക്ക് കാര്യം കഴിയണം. നമുക്ക് വീട്ടിൽ ഇൻഡക്ഷൻ കുക്കറില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇന്ന് വരെ ഇൻഡക്ഷൻ കുക്കർ മേടിച്ചിട്ടില്ല. കാരണം അതൊന്നും വെച്ച് ഉപയോഗിക്കാനുള്ള സ്ഥലമോ എടുത്തു പൊക്കി മാറ്റി വെക്കാനൊരു സ്ഥലമോ ഒന്നും തന്നെ ഇവിടെയില്ല. അപ്പോൾ ഇത്തവണ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഇവിടെ ഈ ഇൻഡക്ഷൻ കുക്കർ ഇല്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലടാ, നമുക്ക് നാല് സിലിണ്ടർ ഉണ്ട്, നമുക്ക് എപ്പോഴും ഗ്യാസ് ഉണ്ട്, പിന്നെ ഇത് വെക്കാനുള്ള ഒരു സ്ഥലവും ഇല്ല, എവിടെയാണ് വെക്കേണ്ടത് ഇൻഡക്ഷൻ കുക്കർ? ഒരു മിക്സി വെച്ച് കഴിഞ്ഞാൽ തന്നെ കൗണ്ടർ ടോപ്പ് സ്ഥലം പോയി, അപ്പോൾ പിന്നെ ഇതൊന്നും വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടൊക്കെ തന്നെ മേടിക്കാത്തതെന്നൊക്കെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. ആ അങ്ങനെ അത് ഇത്തവണ അതിനെക്കുറിച്ചൊരു സംസാരവും നടന്നതാണ് വീട്ടിൽ. ഏതായാലും ഇത്തവണ ഇൻഡക്ഷൻ കുക്കറിനെ എനിക്ക് മിസ് ചെയ്ത്, അതുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊരു ദിവസമായിരുന്നു. അങ്ങനെ ഏതായാലും പപ്പ പോയിട്ട് വളരെ കൂടിയ വിലക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് ഗ്യാസ് മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു.
അപ്പോൾ ഈ നിയമവിരുദ്ധമായി ഗ്യാസ് വിൽക്കുന്ന പല സ്ഥലങ്ങളുമുണ്ട്. അതൊന്നും നിർത്തലാക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും ഇവിടെ സാധിക്കാറില്ല. കാരണം അവർ അതിൻ്റേതായ പുറകിൽ നിയമ നടപടികൾ ചെയ്യുന്ന ആളുകളെയൊക്കെ കണ്ട് വേണ്ടത് ചെയ്തിട്ടാണ് അവരും ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കത് പ്രയോജനപ്പെട്ടെന്ന് വേണം പറയാനായിട്ട്. ഏതായാലും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്ന് പപ്പ ഫിറ്റ് ചെയ്ത് തന്ന്. പപ്പ കാണുന്നുണ്ടെങ്കിൽ ചില ചിന്താഗതികളൊക്കെ ഉണ്ട്. നമ്മളുടെ ഒരു അലസത കൊണ്ട് നമ്മൾ വേറെ വീടുകളിൽ പോയിട്ട് ഗ്യാസ് ഉണ്ടോ ഗ്യാസ് ഉണ്ടോയെന്ന് ചോദിച്ച് അവരെയും ബുദ്ധിമുട്ടിച്ച് വെറുതെ അത് പൊക്കി ഇവിടെ കൊണ്ടുവന്ന് പിന്നെ നമ്മൾക്ക് വരുമ്പോൾ ചിലപ്പോൾ അതിന് മുൻപ് അവരുടെ വീട്ടിൽ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ അവരും ബുദ്ധിമുട്ടിലാകും. എന്തിനാണ് അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കണത്? ഇത്തിരി പൈസ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറഞ്ഞ് അങ്ങനെ പപ്പ ഗ്യാസൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന്. എന്നാൽ എന്നെ ഒരു രീതിയിലും ഒരു വഴക്ക ഒന്നും പറയേയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെടും കേട്ടോ ശരിക്കും. എനിക്കിതൊക്കെ നമ്മുടെ അലസത എന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇത് അലസതയല്ല, എനിക്ക് എപ്പോഴും മറവിയാണ്. എന്ത് കാര്യങ്ങളും ഞാൻ പപ്പനെയാണ് ഏൽപ്പിക്കാറ്. പപ്പ ഓർത്ത് ചെയ്തേക്കണേ, എനിക്ക് മറവിയുള്ളതാണ്, അറിയാല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു സംഭവം പപ്പയും ചോദിച്ചില്ല എൻ്റെ അടുത്ത്, ബുക്ക് ചെയ്താ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചില്ല. അത് വിചാരിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന്, അല്ലെങ്കിൽ പപ്പയും ചിലപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതാണ് സംഭവിച്ചത്. ഏതായാലും ആദ്യത്തെ ഒരു സംഭവമാണ് നമുക്കിങ്ങനെ പുറത്തുനിന്ന് ഗ്യാസ് എടുക്കേണ്ടി വരും. അതും നാല് സിലിണ്ടർ കയ്യിലുള്ള ആളുകളുടെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഏതായാലും അത് പാചകം ചെയ്യാനുള്ള എല്ലാം ഞാൻ ഒരുക്കി ഒരുക്കി വെച്ച്, കാരണം ഗ്യാസ് സിലിണ്ടർ നമുക്ക് വരാതെ കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ കത്തിക്കാൻ പരുവത്തിൽ എല്ലാം എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ഇത്തിരി പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടായിരുന്നു. പരിപ്പ് ആദ്യം വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് കൊടപ്പൻ ചേട്ടൻ തന്നു വിട്ടിട്ട് ആ കൊടപ്പനൊന്ന് ഇത്തിരി തേങ്ങയും കൂടി ഒതുക്കി ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കണം. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങോട്ട് എടുക്കുക, അല്ലാതെ താളിക്കൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ചെയ്ത് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിലേക്ക് വെച്ചാൽ മാത്രം മതി. പിന്നെ മീൻ കറിക്കുള്ള തേങ്ങ അരപ്പും എല്ലാം കലക്കി പുളിയും ഒക്കെ ഇട്ട് നമ്മളതും വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് അകത്തേക്ക് ഫ്ലെയിം ഓൺ ചെയ്താൽ മതി, തിളക്കുക, അതിനകത്തേക്ക് മീനിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. പിന്നെ ബാക്കി കുറേയധികം കപ്പ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. മൂന്ന് കിലോ കപ്പയിൽ കൊണ്ടുവന്നു. അപ്പോൾ രണ്ട് തവണയായിട്ട് അതൊന്ന് വേവിച്ചെടുത്ത്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഈ കപ്പ വേവിച്ചത്. അത് ഞാൻ കുക്കറിലാണ് വേവിച്ചത്. പിന്നെ ഇനി നമുക്ക് അടുത്തൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ റിച്ചാർഡിന് കൊടപ്പൻ, മീൻകറി, കപ്പ, ചോറ് ഇതൊക്കെ ചേർത്തൊന്നും പുള്ളി കഴിക്കൂലെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവന് ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞ് ബിരിയാണിയാ അല്ലെങ്കിൽ ഒരു ഇത്തിരി ചിക്കൻ മന്തിയാ എന്തെങ്കിലും ഒന്ന് വെക്കാം എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ ആ ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചത്. കാരണം അവന് കഴിഞ്ഞ ദിവസമൊക്കെ ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് തന്നെ അത് മടുത്തിരിക്കണം. അപ്പോൾ ചിക്കൻ ഫ്രൈ വെച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. ചിക്കൻ കറി തൊട്ട് ആൾ തിന്നേയില്ല. അങ്ങനെ ഞാൻ ചോദിച്ച് ചെന്നിട്ട് റിച്ചാർഡേ നിനക്ക് ചിക്കൻ വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. കാരണം എനിക്കാണെങ്കിൽ ഒരു പിടുത്തം കിട്ടണില്ല, ഇവൻ എന്ത് വെച്ച് കൊടുക്കുമെന്നുള്ള. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി എനിക്ക് വേണ്ട, ഒന്നും മമ്മി എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞതാ. ഞാൻ ദേ വേഗം ചിക്കൻ കറിയാണ് ഈ വെക്കണത്. ഏതായാലും ചിക്കൻ എടുത്ത് പുറത്തിട്ട് പോയി തണുപ്പൊക്കെ മാറി. അന്നേ പിന്നെ അതങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ വഴറ്റി സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ടൊക്കെ മൂടി വെച്ചേക്കണം. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കറികളൊക്കെ തലേദിവസത്തെ ബാക്കിയുണ്ട്. ബീഫിൻ്റെ ബീഫ് ഫ്രൈ കുറച്ചുണ്ട്, നേരത്തെ കാണിച്ചത് മീൻ ഇത് ചാള വറുത്തത് അതിൻ്റെ ബാക്കിയുണ്ട്. അങ്ങനെ മീൻ കറിയുണ്ട്, കപ്പയുണ്ട്, ചോറുണ്ട്. അപ്പോൾ ഈ ചോറ് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. കാരണം ഇത്തിരി കൂടുതൽ ചോറുള്ളത് കൊണ്ട് തന്നെ അത് തിളപ്പിച്ച് ഊറ്റിയപ്പോഴത്തേക്കും ഉച്ചക്കുള്ള കാര്യത്തിന് ആ ചോറ് തികയും എല്ലാവർക്കും. രാത്രിത്തേക്ക് എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഈ ഗ്യാസൊക്കെ വരാൻ താമസിച്ചതുകൊണ്ട് തന്നെ ചിക്കൻ കറിയൊക്കെ താമസിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ചോറ് വേണ്ടേ?
ഉം.
ഇത്തിരി ചോറ് തിന്നും.
ഒരു കപ്പ.
കൊടപ്പൻ മീൻകറി കപ്പ.
ഉം, കൊള്ളാം.
ഏ കൊള്ളാം.
കുഴപ്പമായിട്ടുള്ള.
മീൻകറിയുടെ ചാറൊക്കെ ഒഴിക്ക് വേണ്ടേ? അല്ലെങ്കിൽ അത് മാത്രമായിട്ട് തിന്നാനാണോ ഇഷ്ടം? ഒരു സൈഡിൽ ഇത്തിരി ഒഴിക്ക്. ആ എല്ലാം കൂടി ഒഴിച്ചാ
വേറെ നോക്കണ്ട, പൊടിയല്ലേ.
അപ്പോൾ നല്ലതാണോ? അവിടെ വെച്ചോ. കൊള്ളാമോ?
കൊള്ളാം, ഇഷ്ടമല്ല.
അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിയായിട്ടുള്ളൂ കേട്ടോ. രണ്ട് മണിക്കൊക്കെയാണ് സാധാരണ കഴിക്കണത്. അപ്പോൾ ഈ കപ്പയും മീനും കുടപ്പനും കണ്ടു കഴിയുമ്പോഴത്തേക്കും പപ്പക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടം. ബുഫേക്കെ കഴിക്കൂലേ തന്നെ എടുത്തൊക്കെ, സാധാരണ തന്നെ എടുത്ത് കഴിക്കൂല. അപ്പോൾ എല്ലാം അവിടെ കൊണ്ട് വെച്ചത് കൊണ്ട് ആൾ തന്നെ ഇതൊക്കെ എടുത്തൊക്കെ കഴിക്കണേണ് കേട്ടോ. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് കഴിച്ചേട്ടാ. കുടപ്പനും കപ്പയും കൂടിയൊക്കെ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയണത് കേട്ടോ. അങ്ങനെ പുള്ളി കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പകുതി സമാധാനം. അങ്ങനെ ഞാൻ ഏതായാലും ഈ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് അത് സാവധാനം ക്ഷമയോടുകൂടി വഴറ്റിയാണ്. കാരണം ഈ സവാള നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമ്മൾ മസാലകൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ റായൻ്റെ അടുത്തും റോജിൻ്റെ അടുത്തും ഞാൻ ചോദിച്ചിട്ടുണ്ട് ചിക്കൻ കറി കഴിക്കുമോ? അപ്പോൾ ആ ചിക്കൻ കറി കഴിച്ചോളാം. സാധാരണ ഇവിടെ ചിക്കൻ കറി ആയിട്ടിങ്ങനെ വെക്കൂലല്ലോ, ഈ നാടൻ ചിക്കൻ കറിയൊന്നും ഇവിടെ അങ്ങനെ കഴിക്കാറുമില്ല. അപ്പോൾ ഈ റയൻ ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്, എത്ര മോശമായ കറിയാണെങ്കിലും റയൻ കഴിക്കും, ചിക്കൻ കറി റയൻ കഴിക്കും. പ്രത്യേകിച്ച് ചപ്പാത്തി കൂടെ ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. അങ്ങനെ ഞാനത് നന്നായിട്ട് മൊരിയിച്ചിട്ട് അതിനകത്തേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചെറിയ ജീരകത്തിൻ്റെ ഒരു അര ടീസ്പൂൺ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പച്ചമണം മാറണ വരെ നല്ല രീതിയിൽ അത് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ പൊടിയൊക്കെ അധികം ഇത് എണ്ണ കുറവായതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ വേഗം തക്കാളി ഞാനിട്ട് അത് ഒരുവിധം മൂത്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും എണ്ണ ഇല്ലാതെ വളരെ കുറവാണ്. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ബ്രാൻ ഓയിൽ തന്നെയാണ്, വെളിച്ചെണ്ണയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ ഇവിടെ അങ്ങനെ ബ്രാൻ ഓയിൽ കുഴപ്പമില്ലാത്തതുകൊണ്ട് ബ്രാൻ ഓയിൽ ഒഴിച്ച്. എന്നിട്ടത് നന്നായിട്ടില്ലേ എണ്ണ പുറത്തേക്ക് തെളിഞ്ഞ് വന്ന് ഇത് ഉരുണ്ടിങ്ങനെ വരണ വരെ നന്നായിട്ട് ക്ഷമയോടുകൂടി ഇത് മൊരിയിച്ചെടുക്കണം. എനിക്കില്ലാത്തൊരു കാര്യമാണ് ഈ ക്ഷമ. ഇങ്ങനെയൊക്കെ ഇളക്കി ഇളക്കി നിൽക്കണതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പണ്ട് ഇവ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു കറിയാണ്. ചേച്ചി ഉണ്ടാക്കണത് നല്ല ഉരുളിയിലിട്ടിട്ട് ഉണ്ടാക്കണം. അപ്പം നല്ല നല്ലതായിട്ട് തന്നെ പെട്ടെന്ന് മൊരിഞ്ഞൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുണ്ട് വരണം കേട്ടോ. അതൊക്കെ വിട്ട് അതിൻ്റെ എണ്ണയൊക്കെ പുറത്തേക്ക് ചാടി അത് ഉരുണ്ട് വരണ സമയത്താണ് പിന്നെ നമ്മൾ ചിക്കൻ അതിനകത്തേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കും. അപ്പോഴാണ് ഞാൻ റയനോട് പറഞ്ഞത്, റയനെ ചിക്കൻ ഇത് ചിക്കൻ കറി ഉണ്ട്, നിനക്ക് ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പൊടിയെടുത്ത് തരാം, ഒന്ന് കുഴച്ച് തരുമോ, കാരണം കുറേ നേരമായിട്ടുണ്ട് ഇപ്പോൾ, ഒന്ന് കുഴച്ച് തരാമെന്ന് ചോദിച്ചത്. ആ ആളപ്പം തന്നെ കൈയൊക്കെ സോപ്പിട്ട് കഴുകി വൃത്തിയായി വന്നിട്ട് ഇങ്ങോട്ട് തന്നേക്ക് ഞാൻ കുഴച്ച് തരാമെന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് കപ്പ് പൊടിയിൽ ഒരു കപ്പ് വെള്ളവും ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്ത് അത് കറക്റ്റാണ് അളവ്. എന്നിട്ട് അത് ഇത് ആശീർവാദ് പൊടിക്കുള്ള അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചില പൊടികൾക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും, ചിലതിന് കുറവ് വെള്ളം. അപ്പോൾ ആശീർവാദിന് മൂന്ന് കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം കറക്റ്റാണ്. എന്നിട്ട് കുറച്ച് ഓയിലും കൂടി ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടാണ് അവൻ കുഴച്ച് റെഡിയാക്കി നമ്മൾ പരത്തണ സിലിക്കണിൻ്റെ അതിലിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ട് അവൻ തന്നെ എനിക്ക് ചുട്ടും തന്നിട്ടാ. പരത്താൻ ഞാൻ സമ്മതിച്ചില്ല, കാരണം പരത്താനായിട്ട് ചിലപ്പോൾ താമസിക്കും പരത്തിയെടുക്കുമ്പോൾ, പരത്താനൊക്കെ അറിയാം. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു പണി ചെയ്യാൻ, ഞാനങ്ങോട്ട് വേഗം വേഗം പരത്തി തരാം, നീ വേഗം വേഗം ചുട്ടെടുത്തു എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ റയൻ വേഗം വേഗം ചപ്പാത്തി എണ്ണയൊക്കെ എങ്ങനെ പുരട്ടണമെന്നൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത് അപ്പോൾ ആ രീതിക്ക് ഇങ്ങോട്ട് ചുട്ടെടുത്ത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് വെച്ചത്. പക്ഷേ ചിക്കൻ്റെ കൈ അകത്തുനിന്ന് വെള്ളം വരും എന്നുള്ള പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാത്ത, നല്ലൊരു തിക്കായിട്ടുള്ളൊരു കറി ഉണ്ടാകട്ടെ. പക്ഷേ ഒട്ടും തന്നെ വെള്ളം ചിക്കൻ്റെ അകത്തുനിന്ന് വന്നില്ല. കാരണം നമ്മൾ മിക്സ് ചെയ്തല്ല ആദ്യം തന്നെ ചൂടായിട്ട് ആ ഒരു ഇതിലിട്ട് തന്നെ പച്ച ചിക്കൻ നമ്മൾ മസാലയുമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ മറിച്ചില്ലേ, അതുകൊണ്ട് തന്നെ വെള്ളം വന്നില്ല. ഞാൻ അത് മറന്നുപോയി, അത് ഓർത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ പിന്നീട് ഒഴിച്ചിട്ട് അങ്ങനെ വീണ്ടും കുറച്ച് നേരം കൂടിയിട്ട് വേവിച്ച് ഇത്തിരി മല്ലിയിലയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി എടുത്ത് അടിപൊളി ചിക്കൻ കറിയാണ്. ക്ഷമയോടുകൂടി നമ്മൾ വേണ്ട രീതിയിൽ നിന്ന് ഈ വഴറ്റൽ സവാളയുടെയൊക്കെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കറികൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ വിചാരിക്കും ഇതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണല്ലോ ഞാനും വെച്ചത്, പക്ഷെ അവർ വെച്ച പോലെ ആയില്ലല്ലോ, സെയിം ഇൻഗ്രീഡിയൻസ് തന്നെയാണല്ലോ ഞാനിട്ടത്, പ്രത്യേകിച്ചൊരു ഇത് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും അവരിട്ടിട്ടില്ല, എങ്കിൽ പോലും അവരുടെ ചിക്കൻ കറിക്ക് എന്താണ് ഇത്രയും ടേസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതിൻ്റെ ഒരു കാര്യം നമുക്ക് ക്ഷമയോടുകൂടി ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടാണ്. വഴറ്റുന്നതിനൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ആ പ്രത്യേകതകൾ കളയാതെ അതുപോലെ വഴറ്റിയാണ് ഞാനിന്ന് ചിക്കൻ വെച്ചത്. ക്ഷമയോടുകൂടി നിന്ന് വഴറ്റി വഴറ്റി വഴറ്റി, അപ്പോൾ ഇത്തിരി നേരം അടച്ചടച്ച് വെച്ച് വെന്ത് വീണ്ടും വഴറ്റി, അങ്ങനെ അങ്ങനെ നല്ല പരുവത്തിൽ സവാളാക്കി എടുത്തിട്ടാണ് ഇന്നത്തെ ചിക്കൻ കറി വെച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിച്ചാർഡ് ഈ ചപ്പാത്തിയും ചിക്കൻ കറിയും ആവോളം കഴിച്ചെന്നുള്ളതാണ് സത്യം. എനിക്ക് അതിശയമായിപ്പോയി അവൻ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, കാരണം അവൻ ഇന്ന് അഞ്ചാറ് കോഴ്സുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കോഴ്സുകൾ കമ്പനി കൊടുക്കും, അത് ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പോൾ കയറാൻ നിൽക്കണല്ലേ ഷിപ്പിലേക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർവ്യൂ വരും, ടെസ്റ്റ് വരും, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള തിരക്കും ടെൻഷനുമുള്ള ദിവസങ്ങളാണ് റിച്ചാർഡിന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാണുമ്പോൾ ഈ കുട്ടികളൊക്കെ വീട്ടിൽ നിൽക്കണേണല്ല എന്ന് ചിന്തിക്കുകയെ. പക്ഷേ അവർക്ക് ഓരോ ദിവസങ്ങളും ഓരോ കാര്യങ്ങളുണ്ട്, അവരുടെ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, അതിൻ്റെ ടെൻഷനിലാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞ കാര്യം, എനിക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ കാര്യം അവൻ്റെ ടെൻഷൻ കൊണ്ട് അവന് കഴിക്കാൻ പറ്റുമോ എന്ന് പോലും അവനറിയില്ല. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത് വേണ്ടാന്ന്. അപ്പോൾ ഏതായാലും ചിക്കൻ കറിയും ചപ്പാത്തിയും കൂടി കൊടുക്കാൻ ഞാനെടുത്ത് വെച്ച്. ഞാൻ പറഞ്ഞെടാ നീ വല്ലതും ഓർഡർ ചെയ്താ? ഇല്ല മമ്മി, എനിക്കൊന്നും തോന്നണില്ല. അന്ന് പിന്നെ നീ ചിക്കൻ കറിയും ചപ്പാത്തിയും കൂടി ഒന്ന് കഴിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞതാ. അന്ന് എടുക്ക്, എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ ദേഷ്യപ്പെട്ടാണ് വന്നിരുന്നത്. അങ്ങനെ എടുത്ത് കൊടുത്തതാ. ആളത് ചപ്പാത്തിയൊക്കെ ഒരുപാട് എടുത്ത് അങ്ങോട്ട് കഴിച്ച്. അപ്പോൾ റയൻ അവിടെ ഇരുന്നിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഇത് പരീക്ഷയ്ക്ക് എഴുതാനൊന്നും ഇല്ലാത്ത കുട്ടികൾ ടീച്ചേഴ്സിനെ കാണിക്കാൻ വേണ്ടി എക്സ്ട്രാ ഷീറ്റ് എടുക്കണ പോലെ ഉണ്ടല്ല. കാരണം അവനിത് ഇഷ്ടമല്ലല്ലോ, പക്ഷെ അവന് ഇഷ്ടപ്പെട്ടാണ് കഴിച്ചത്, അതുകൊണ്ടാണ് അവൻ കൂടുതലെടുത്ത് കഴിച്ചത്. അപ്പോൾ റയൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. ഏതായാലും എനിക്കും വളരെ സന്തോഷമായി, കുട്ടികളുടെ വയറ് നിറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ്. അങ്ങനെ നമ്മുടെ റിച്ചാർഡും റയനും കൂടി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊടപ്പനൊക്കെ അവിടെ എടുത്തിട്ട് റയന് കൊടപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റയൻ പറഞ്ഞു, ആദ്യം ഞാൻ കൊടപ്പം കൂട്ടിയിട്ട് ഇത്തിരി ചോറ് കഴിച്ചിട്ട് ചപ്പാത്തിയും ചിക്കനും കഴിക്കാം മമ്മി എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പഴം പുഴുങ്ങിയതിൻ്റെ രണ്ട് പീസ് അവിടെ ഇരുന്നു, ഒരു പീസ് ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പീസ് നീ കഴിച്ചോയെന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് തീർക്ക്, പാത്രം കഴുകി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടേ വെച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കപ്പയും മീനൊന്നും കഴിക്കണ ഇഷ്ടമല്ല, എനിക്ക് ചോറ്, ആ ബീഫ് റോസ്റ്റ്, മീൻ വറുത്തത് അങ്ങനെ കഴിക്കണ ഇഷ്ടം, കൊടപ്പൻ. അപ്പം ഞാൻ അതാണ് കഴിച്ചത്. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായിട്ട് വന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. പിന്നെ കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിരിക്കാൻ തോന്നിയില്ല, കാരണം കാലത്ത് അടിക്കലും തുടക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് തീർത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെരക്കകം അടിക്കുകയും തുടക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ആയപ്പോഴത്തേക്കും ഇല്ലേ ഇതുപോലെ തന്നെ കപ്പ, മീൻ, ചോറ്, പിന്നെ കൊടപ്പൻ, ഇത് മൂന്നും ഇതെല്ലാം ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചേട്ടാ. അപ്പോൾ അത് ഞാൻ ഈ സെർവിങ് ബൗളുകളിലേക്കൊന്നും മാറ്റിയില്ല. കാരണം പിന്നെയും ഞാൻ തന്നെ ഇതെല്ലാം കഴുകി കൂട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്ത് വെക്കോട്ടാ. നമ്മുടെ വീട്ടിൽ അങ്ങനെ വെച്ചാലൊന്നും കുഴപ്പമില്ല. കാഴ്ച കാണുമ്പോൾ ചിലവർക്കത് സെർവിങ് ബൗളിലെടുത്ത് വെക്കണ്ടേ എന്നൊക്കെയുള്ള, ചിലത് ചൂടാക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതിനകത്തുനിന്ന് ചിലപ്പോൾ മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ളത് മീൻകറി ആണെന്നുണ്ടെങ്കിൽ ആ ചട്ടിയിൽ തന്നെ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്, പുളിയിട്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്നും മാറ്റാതെ അങ്ങനെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ രാത്രിയും ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത്. അപ്പം ഞാൻ മാറി നിന്നിട്ടിങ്ങനെ ശ്രദ്ധിക്കും പപ്പ കഴിക്കണത്. പപ്പയ്ക്ക് ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കണം നമ്മളെ. പക്ഷേ ഈ ഒരു സംഭവം പുള്ളി എന്തോ ബുഫേയിൽ കല്യാണത്തിനൊക്കെ പോയിട്ട് സെർവ് ചെയ്യണ പോലെ പുള്ളി താനെ ചോറെടുത്ത് കപ്പയെടുത്ത് മീൻകറി എടുത്ത് കൊടപ്പൻ ഇത് തോരൻ വെച്ചത് അതെടുത്ത് എല്ലാം. അപ്പം ഞാൻ പിള്ളേർക്ക് പറഞ്ഞേടാ, കല്യാണത്തിനൊക്കെ പോയിട്ട് ബുഫേ തന്നെ എടുത്ത് കഴിക്കുന്നതില്ലേ അതുപോലെയാണ് പപ്പ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത്. പുള്ളിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഇഷ്ടപ്പെട്ട സംഭവം കൊടപ്പനും കപ്പയും കൂടിയൊക്കെ ഭയങ്കര ടേസ്റ്റാന്നാണ് പപ്പ പറഞ്ഞത്. പപ്പക്ക് അങ്ങനെയാണ് നാടൻ സംഭവങ്ങൾ, ഈ ചക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത്തവണ നമുക്ക് ചക്കയേ കിട്ടിയില്ല. ചക്ക കിട്ടരുതെന്ന് തന്നെയാണ് ഞാനും മനസ്സിൽ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ക്ലീനിങ് ഒക്കെ ഭയങ്കര പാടാണ്. പപ്പയ്ക്കത് ഇങ്ങനെ പൊളിച്ചൊക്കെ എടുത്തിട്ട് അവിടെ പിന്നെ പശയൊക്കെ പിടിച്ചിരിക്കണതൊന്നും അങ്ങനെ കാണുകയും കൂടിയില്ല. പിന്നെ അത് ഞാനാണ് ക്ലീൻ ചെയ്യണത്. പിന്നെ വീട് മുഴുവൻ സ്മെല്ലായിരിക്കും. എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും പപ്പക്കാണ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മൾ രാ വൈകുന്നേരത്തെ തുടക്കലും കഴുകലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ഇട്ട് അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ പിന്നെ നമ്മളുടെ പ്രെയർ, അത് കഴിഞ്ഞിട്ട് ഡിന്നർ. ഡിന്നർ കഴിക്കാത്തത് റിച്ചാർഡ് മാത്രമാണ്. റിച്ചാർഡിന് ഇപ്പോൾ യാതൊരു സ്വസ്ഥതയില്ലാതെ നിൽക്കുന്ന ആൾ സൈലൻ്റാണ്. കാരണം കാലത്തെ തന്നെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യും, ഇൻ്റർവ്യൂകൾ, കൂടാതെ വെബിനാറുകൾ, ടെസ്റ്റ് തോറ്റുപോയാൽ വീണ്ടും അത് ഒന്നുകൂടി ചെയ്യണം. അപ്പം അതിനൊക്കെ ഒരുപാട് സമയം വേണം. പിന്നെ ആണെങ്കിൽ നമ്മളുടെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ വേണം ഇരിക്കാനായിട്ട്, കാരണം വീഡിയോയിലൂടെ അവർ കാണുന്നതാണ്. അതുമൊക്കെ പുള്ളിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു ടെൻഷനിലൊക്കെ റിച്ചാർഡ് ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ റൂബിയുടെ ഒരു കാര്യം പറഞ്ഞേക്കാം. റൂബിക്ക് പതിവിന് വിപരീതമായി ഈ ബെൽറ്റ് ഇടി ഇട്ട് കിടക്കുക അങ്ങനെയുള്ള കുറച്ച് വട്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തന്നു. ഇതെന്താണെന്ന് ഞങ്ങൾക്ക് പിടുത്തം കിട്ടണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയി തിരിച്ച് വന്ന് പിറ്റേ ദിവസം നോക്കുമ്പോൾ റൂബിക്ക് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഹീറ്റായിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇവ ഇവർക്ക് ആറ് മാസത്തിലൊരിക്കൽ ഹീറ്റാകും. ഈ ഹീറ്റാകുന്ന സമയത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു ചേഷ്ടകളും കാണിച്ച് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകാതിരുന്നത്. അപ്പോൾ ഈ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര പേടിയാണ്. അവർക്കറിയാം എന്തോ ഒന്ന് വരണുണ്ട് പുറകിൽ നിന്നുള്ളത്. അപ്പം ഇങ്ങനെ പേടിക്കും. പിന്നെ ആ പേടി ആ ഒരു ഇത്തിരി നേരം കഴിഞ്ഞാൽ മാറി. പിന്നെ അത് അത്രയും ശ്രദ്ധിക്കൂല. പിന്നെ ഇവളുടെ ആ പഴയ ബെൽറ്റ് ഇടണം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒന്നുമില്ല. ബെൽറ്റേൽ അവൾ നോക്കുന്ന പോലുമില്ല.
വളരെ നോർമലായിട്ടാണ് നടക്കുന്നത്. നല്ല വിശപ്പുണ്ടാവും, അതനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുക്കും. ഫുഡ് ഒട്ടും കഴിക്കാത്ത ആളാണ് റൂബി. പക്ഷേ ഈ ഒരു സമയത്ത് അവൾ രാവിലെ നല്ല രീതിക്ക് ചിക്കൻ കഴിച്ചിട്ടും പിന്നെ രാത്രി ഞാനിപ്പോൾ രണ്ട് മുട്ട ബോയിൽ ചെയ്ത് കൊടുത്തത്. കാരണം അവൾക്കിങ്ങനെ എൻ്റെ പുറകെ നടക്കുന്നുണ്ട് വിശക്കണം എന്നുള്ള രീതിക്ക്. ആ മുട്ട കൊടുത്തപ്പം തന്നെ ഒട്ടും താമസമില്ലാതെ വേഗം കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് റൂബിയുടെ വിശേഷങ്ങൾ. വേറൊരു കുഴപ്പങ്ങളും അവൾക്കില്ല. പിന്നെ ഇതിപ്പോൾ അവൾ ബിസ്ക്കറ്റ് കണ്ടുപിടിക്കുന്ന ഒരു ഗെയിമിൽ ഏർപ്പെട്ടേക്കണേണ്. അത് റയൻ ചേട്ടൻ കൂടെ ഇരുന്നൊക്കെ കളിപ്പിക്കുമ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഏത് കയ്യിലാണ് ബിസ്ക്കറ്റ് അത് തപ്പിയെടുക്കണ സീനാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.